അല്ല, ഈ സതി നിർത്തിയതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
സതി നിർത്തി അതിപ്പോ ഓരോരുത്തരെ വ്യക്തിപരമായ കാര്യങ്ങളല്ല, അതിലും ഇടപെടേണ്ട കാര്യമില്ല. എന്താ വെച്ചാല് സതി നിർത്തിയുണ്ട്, വനജ നിർത്തിയുണ്ട്, ഉഷ നിർത്തിയുണ്ട്, രണ്ടെണ്ണായപ്പോ എന്റെ ദാക്ഷായണി നിർത്തിയുണ്ട്.
ഓ.
അതിപ്പോ ഗവൺമെന്റ് അങ്ങനെയാണല്ലോ ഒരു ഉത്തരവുണ്ട്, നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള. അതിലും ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല. ബ്രിട്ടീഷുകാര് ഈ ഇങ്ങനെ കടിച്ചെറിയുന്ന സാധനം ഉണ്ടല്ലോ, കടിച്ചെറിയുന്ന സാധനം അത് ഇമ്പള് രസമില്ലെങ്കിൽ എറിയുന്നതല്ല, ഇമ്പള് മറ്റത് ഒരു രസത്തിന് എറിയുന്നതാ.
കടിച്ചെറിയണോ? ബോണ്ട ബോണ്ട. ഗ്രനേഡായിരിക്കും.
അത് തന്നെ, ആ സാധനം തന്നെ. ഈ സാധനം കൊണ്ട് ഇവരൊരൊറ്റയേറ തന്നെ എന്നെ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഇത് എന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് അങ്ങോട്ട് പൊട്ടി.
ആ ആ.
പൊട്ടിന്ന് മാത്രല്ല, എന്റെ കാല് ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് നോക്കിയതാ, ഇവിടുന്ന് നോക്കി നോക്കിയതാ, അങ്ങോട്ട് നോക്കിയതാ, ഇവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ അങ്ങോട്ട് കീറിയിട്ടുണ്ടല്ലോ, കീറിയിട്ട് ചോര കടല.
പുഴയല്ലേ?
അല്ല, കൊറേ പുഴ കൂടിക്കഴിഞ്ഞാൽ കടലാവുമല്ലോ, അതാണിത് ചോരക്കടല്.
ആ.
അങ്ങനെ ഞാൻ നിന്നില്ല, എനിക്ക് നിൽക്കാൻ പറ്റൂല്ലോ, എനിക്കിത് വാങ്ങിക്കൊടുക്കണ്ട. എന്തൊക്കെ സ്വാതന്ത്ര്യം.
എന്ത്? ഓ.